ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ അല്ല, പകരം നമ്മൾ പുതിയ മൺചട്ടിയൊക്കെ വാങ്ങുമ്പോൾ അത് എങ്ങനെ മയപ്പെടുത്തിയെടുക്കാമെന്നുള്ള വീഡിയോ ആണ് ചെയ്യണത്. പലരും പല രീതിയിലാണ് മൺചട്ടി പഴകിച്ചെടുക്കണത്. എന്നാൽ ഈ രീതിയിൽ ചെയ്തെടുത്താൽ മൺചട്ടിയിൽ മൺചുവ തീരെ ഉണ്ടാവില്ല. അതിനായിട്ട് ആദ്യം ചട്ടി ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം. പിറ്റേ ദിവസം അതെടുത്ത് നന്നായി ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത ശേഷം ചട്ടിയുടെ ഉൾഭാഗവും വെളിഭാഗവും ഒക്കെ നന്നായി ഒന്ന് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തേച്ച് കൊടുത്ത വെളിച്ചെണ്ണ മുഴുവൻ ചട്ടി വലിച്ചെടുക്കും. ഈ രീതിയിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ചെയ്തെടുത്ത ശേഷം നാലഞ്ച് മണിക്കൂർ അങ്ങനെ വെക്കുക. മൺചട്ടി നിറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു വെച്ച് നന്നായി ഒന്ന് അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കുക. കഞ്ഞിവെള്ളം ഈ ചട്ടിയിൽ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം വീണ്ടും ഇതേപോലെ തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ മൂന്ന് ദിവസം ചെയ്തെടുത്ത ശേഷം മൂന്നാം പക്കം കഞ്ഞിവെള്ളമൊക്കെ കളഞ്ഞ് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. മൺചട്ടി കഴുകിയെടുക്കുമ്പോൾ ഒരിക്കലും സോപ്പോ ലിക്വിഡോ ഉപയോഗിക്കരുത്. അതെല്ലാം ചട്ടി വേഗം അബ്സോർബ് ചെയ്യും. പകരം ഗോതമ്പ് പൊടിയോ ചാരോ കടലമാവോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായി ഉരച്ച് കഴുകിയെടുക്കണം. ഇവിടെ കടലമാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചട്ടി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ ചെയ്തെടുത്താൽ മൺചുവ ഒട്ടും തന്നെ വരില്ല. ഇപ്പോൾ ചട്ടി ഉപയോഗിക്കാൻ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.